80 ജനുവരി 20-ാം തീയതിയാണ് ഞാൻ സ്നാനപ്പെട്ടത്. അതിനു മുമ്പ് ഉള്ള കാര്യമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഈ PS Samuel pastor
അച്ഛൻ്റെ ജ്യേഷ്ഠനാണ്.
യോനാച്ചാൻ്റെ ജ്യേഷ്ഠൻ. അദ്ദേഹം റായ്പൂരിലായിരുന്നു. ചെറുപ്പത്തിലേ കയറിപ്പോയതാണ്. അവരൊന്നും വലിയ പഠിപ്പൊന്നും ഉള്ളവരല്ല. തനിയെ പോയിരുന്ന് പ്രാർത്ഥിച്ച് അഭിഷേകം പ്രാപിച്ച് 4-ാം ക്ലാസ്സോ 5-ാം ക്ലാസ്സിൽ കൂടുതൽ വിദ്യാഭ്യാസം ഇല്ല. ഇവിടുന്ന് അങ്ങ് പോയതാണ്. ആ പോയി പലയിടത്തൊക്കെ തങ്ങി തങ്ങി റായ്പൂരിലാണ് അവസാനം തങ്ങിയത്. അവിടെ നല്ല നല്ല സുവിശേഷത്തിൽ നന്നായിട്ട് അങ്ങ് ശോഭിച്ചുകൊണ്ടിരിക്കുമ്പം അവിടുന്നും അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്ന ആൾക്കാരുമൊക്കെ ചിലപ്പോൾ അവരുമൊക്കെ ആയിട്ട് രണ്ടും മിക്കവാറും ആണ്ടിലൊരിക്കൽ വരും. ആ വരുമ്പം പുളിച്ചോടിൻ്റെ അവിടെ അവരുടെ കൺവെൻഷൻ നടക്കും. അത് 30 ദിവസം വരെ നടത്തിയ കൺവെൻഷനുണ്ട്. പുള്ളിക്കാരൻ തന്നെ ചിലപ്പോഴൊക്കെ വല്ലവരും കാണും. അപ്പോൾ അന്നേരം ഞങ്ങളൊക്കെ പോകും കേൾക്കാൻ. അന്ന് ഇവിടെ റീത്ത് പള്ളിയില്ല, സെൻറ്റ് പീറ്റേഴ്സിൻ്റെ ആ പള്ളിയിലാണ് ഞങ്ങളൊക്കെ കൂടി നടക്കുന്നതെന്ന്. ആ ചെന്നിരുന്ന് കേൾക്കുമ്പം അപ്പോൾ ചില വാക്യമൊക്കെ കേൾക്കുമ്പം വേദോത്സവം വായനയൊന്നുമില്ല. കത്തോലിക്ക വീടുകളിൽ വേദോത്സവമൊക്കെ ഇല്ലതായി.
കത്തോലിക്കല്ലായിരുന്നു അച്ഛാ?
ആ റീത്ത്. അപ്പം ഇവിടൊക്കെ പുസ്തകം ആരാണ്ടൊക്കെ കൊണ്ടുത്തന്ന പുസ്തകം, ഒരു പുസ്തകം, ഒരു വേദോത്സവം ഇരുന്നു, ഒരു മുഴു വേദോത്സവം. ഇവരന്ന് ഈ പുസ്തകം കത്തോലിക്കരുടെ ഫുൾ അടിച്ച പുസ്തകമൊക്കെ ഇല്ലതായിരുന്നു. ഒരു പുതിയ നിയമം അവരുടേത് കൊണ്ട് തന്നെന്ന് വെച്ച് ഇത് അങ്ങ് വാങ്ങിച്ച് അവരത് ചുട്ട് കളയുക ചെയ്തു അന്ന് കത്തോലിക്കർ. അപ്പം മറ്റു വീടുകളിൽ ഇരുന്നതല്ല ഇവിടെ റീത്തുണ്ടായെന്ന് പറയും. 930-ലാണ് ഈവാനിയോസ് മെത്രാച്ചൻ ഓർത്തോ അല്ലെ യാക്കോബായിരുന്ന റീത്ത് മാറി മാർ ഇവാനിയോസ്.
റീത്തിലോട്ട് ചേർന്നത് മാർ ഇവാനിയോസ്.
ഞങ്ങളൊക്കെ അപ്പോൾ ഒരു ഇവിടെ ഉള്ളവർ 35, 36, 36 അന്ന് ഞങ്ങളുടെ എൻ്റെ അപ്പനുമൊക്കെ അവിടെ ചേർന്നത്. ആ മിക്കവാറും അതിനോടടുത്ത് തന്നെ ചേർന്നത്. ഞാൻ എൻ്റെ അപ്പൻ്റെ മൂന്നാമത്തെ മകനാണ്. അപ്പോൾ എൻ്റെ മൂത്ത രണ്ട് മരിച്ചു പോയതാണ്, അത് ഹായമാകാതെ. ഈ കൺവെൻഷൻ കേൾക്കാൻ ഇങ്ങനെ പോയിരിക്കുമ്പം വാക്യം, ഇന്ന് നീ മരിച്ചാൽ എവിടെ പോകും? അപ്പം അന്ന് എവിടെ പോകുന്നൊന്നും എനിക്കൊരു ലക്കുമില്ലല്ലോ, എവിടെ പോകാനാ?
മണ്ണ് മണ്ണായിട്ട് ചേർന്ന് മറ്റേ കാറ്റ് കാറ്റായിട്ടും പോയി. ആത്മാവെന്ന് പറഞ്ഞൊരു കാര്യത്തെപ്പറ്റി ഒരു അറിവുമില്ല. അങ്ങനെ അതൊക്കെ കേട്ടപ്പോൾ ഒരു ഭയവും ഒരു പേടിയും ഒക്കെ തോന്നി. യോനാച്ചാൻ അന്ന് അഭിഷേകം പ്രാപിച്ചിട്ടില്ല. അപ്പോഴത്തേക്കായെന്ന് തോന്നുന്നു. ഞാൻ യോനാച്ചാൻ്റെ അടുത്തൊക്കെ പോകുമായിരുന്നു. യോനാച്ചാൻ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ മാനസാന്തരപ്പെടുന്നു.
പാർട്ടി പ്രവർത്തനമൊക്കെ ആയിരുന്നു.
എന്തോ തോട്ടത്തിൽ, ഇവരെല്ലാം തോട്ടത്തിൽ
പാർട്ടിയുടെ ഒരു വലിയ ചുമതല വെച്ചിട്ടുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെന്ന് തോന്നുന്നു, അല്ലാത്ത ഏതാണ്ടോ
എന്നിട്ട്
തോട്ടത്തിലായിരുന്നു. അപ്പോൾ ഈ പ്രസംഗം കേട്ട് ഒരു ഭയവും പ്രയാസവും ഒക്കെ വന്നു. അപ്പോൾ ഇങ്ങനെ അന്നേരം പ്രസംഗമൊക്കെ ഉള്ളതെല്ലാം കേൾക്കാൻ പോകും. യോനാച്ചാൻ്റെ അരികെ പോയിരുന്ന് അല്പനേരം അന്ന് എന്തെങ്കിലും പ്രയാസമുണ്ടായി നമ്മളവിടെ ചെന്നിരുന്ന് ഒന്നും പറയുകയൊന്നും വേണ്ട. ചെന്നിരുന്നാൽ ആളുകൾ ഒത്തിരി വരും. ഒരു ആഴ്ചയിൽ ഒരു 2 ദിവസം അവിടെ സ്ഥിരം പ്രാർത്ഥനയുള്ളൂ. ദൂരെ നിന്നെല്ലാം ആൾക്കാർ വരും. അപ്പോൾ മുറിക്കകത്തിരിക്കുന്നവരൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പം ഒരു വാക്കും ഒരു വാചകം പറയുമ്പോഴത്തേക്ക് വെട്ടി വെട്ടുന്ന പോലെ യോനാച്ചാൻ ഉടൻ ദൂത് വരും, മകളെ അല്ലെങ്കിൽ മകനെ പറഞ്ഞ്. അപ്പോൾ ആ പറയുന്നത് കൊണ്ട് ചിലപ്പം വീട്ടിലെന്തെങ്കിലും ഒരു ഭാരവും പ്രയാസവും ഉണ്ടായി നമ്മൾ പോകാമെന്ന് വരി അവിടെ ചെന്നിരുന്നാൽ നമ്മളൊന്നും പറയുകയേ വേണ്ട. നമ്മുടെ അനുഭവം മുഴുവൻ അല്ലെങ്കിൽ അന്നേരത്തെ അവസ്ഥയ്ക്കനുസരിച്ച് ഇങ്ങോട്ട് പറയും. പറഞ്ഞ് നമുക്കൊരു സമാധാനം കിട്ടിയാൽ നമ്മൾ തിരികെ വരും. അപ്പോൾ യോനാച്ചാൻ ഈ കൃപാവരങ്ങളെല്ലാം ഉണ്ട്. വെളിപ്പാടുണ്ട്, ദർശനമുണ്ട്, പ്രവചനമുണ്ട്, അന്യഭാഷയുണ്ട്, വ്യാഖ്യ എല്ലാ സകലതുമുണ്ട്. അതുകൊണ്ട് അത് അന്ന് വലിയൊരു അത്ഭുതമായിരുന്നു. പക്ഷേ ഇതൊരു അച്ചായൻ 30 കഴിഞ്ഞ 30-32 വയസ്സായപ്പം മാനസാന്തരപ്പെട്ടു. അപ്പനുമൊക്കെ പെന്തക്കോസ്താ, എന്നാലും പുള്ളി അല്ലാതെ നടക്കുന്ന വീഡിയോ വെച്ചുകൊണ്ട് നടക്കുന്ന ഞാൻ ഓർക്കുന്നുണ്ട്. അതൊരു 30-32 കൊല്ലത്തേക്ക് 65 വയസ്സിന് മേളിൽ പോയില്ല. 980 93-ലോ 94-ലോ 95-ലോ ഒക്കെ ആയപ്പോഴത്തേക്ക് മരിച്ചു. കൃത്യമായ ഡേറ്റ് ഓർക്കുന്നില്ല.
അപ്പച്ചൻ മരിക്കുന്നതിന് മുമ്പേ മരിച്ചു.
രക്ഷ ഇതിന്റെ കാര്യം
അപ്പൊ രക്ഷയിലേക്ക് വന്ന കാര്യം എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ അന്നേരം ഇത് തന്നെയല്ല, പെന്തക്കോസ്തോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രസംഗം കേൾക്കാൻ എല്ലായിടത്തും അങ്ങ് പോകും. അങ്ങനെ പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു ദിവസം രാത്രി ഉറക്കത്തിൽ ഞാൻ എവിടെ ഒരു നല്ല ഒരു നല്ല നല്ല ഒരു പുൽപ്പുറം, ഒരു നല്ല പോച്ചപ്പുറത്ത്, അവിടെ മറ്റൊന്നുമില്ല, ആ സ്ഥാനത്ത് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് ഞാൻ സ്വപ്നമാണ്. അത് നിൽക്കുമ്പം ഒരു വെളിച്ചം. ഞാൻ അവിടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. നിന്നപ്പോൾ ഒരു ലൈറ്റടി പോലെ ദൂരെ നിന്നിങ്ങനെ നല്ല ഒരു ലൈറ്റ് അടിക്കുന്ന പോലെ.
സൂര്യനല്ല, ചന്ദ്രനുമല്ല, അപ്പൊ ഇത് വേറെ ഏതാണ്ടോ അത്രേ അറിയാവൂ. അല്ല അതിൽ കൂടുതലൊന്നും അതേപ്പറ്റി അങ്ങനത്തെ ഒരു വെളിച്ചമാണ്, ചൂടുമൊന്നുമില്ല. അപ്പം ഒരു ഒരു നമുക്കൊരു ഒരു ചെറിയ ഒരു അര ഭയം പോലും, ഇതെന്തുവാന്ന് ഒരു വെപ്രാളം. അപ്പോഴൊരാൾ അടുത്ത് വന്ന് എന്നെ ഇങ്ങനെ അടുത്ത് പിടിച്ചുകൊണ്ട് വന്നു, ഓ പേടിക്കുകയൊന്നും വേണ്ട. അപ്പോഴാ ഇത് ബേബി സാറാ. ബേബി സാറാണെന്നൊന്നും അന്ന് ശരിക്കറിയത്തില്ല. ആളിനെ അറിയാമായിരുന്നു, ഞാൻ കടയിലൊക്കെ വരുമായിരുന്നു, കടയിൽ വരുമായിരുന്നു തന്നെയല്ല, എന്നെ അന്ന് ആ നിലയിൽ അറിയത്തില്ല. എൻ്റെ അമ്മായിയപ്പൻ PWDയിലെ ഒരു താഴെ ജോലിക്കാരനായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ ആള് അന്ന് തട്ടയില്ല. അന്ന് പോയ അവിടെ അന്ന് തൊട്ടേ അപ്പം സാറിനെ അറിയാം എന്ന് വിചാരിച്ചു.
നാളെ
ബന്ധക്കോസുമില്ല ഒന്നുമില്ല പുള്ളിക്കാരനൊക്കെ.
അന്നേരം ആ വിശ്വാസത്തിലോട്ട് എങ്ങനെ ഉറച്ച് ഇത് കണ്ട്?
ആ വിശ്വാസത്തിലെ ആദ്യമായിട്ടൊരു ഒരു ഒരു സഭായോഗത്തിന് വാസ്തവത്തിൽ പോയത്
പുത്തൻപീടികയിലോ അതോ പത്തനംതിട്ട?
അല്ല, ഓ ഇവിടെ
ഞങ്ങളുടെ തൈക്കാ സ്കൂളിനടുത്ത്.
അവിടെ ഇത് 40 കൊല്ലത്തിന് മുമ്പ്, 45 കൊല്ലത്തിന് മുമ്പുള്ള കേസില്ലേ.
അന്ന് CPM ആയിരുന്നു അല്ലേ? ആ,
അന്ന് CPM.
Puthenpadi സഭ ഇങ്ങോട്ട് മാറി.
ഓക്കെ.
അന്ന് പണ്ട് പുത്തൻ പീടിയായിരിക്കും അത്.
അതെ,
അത് കഴിഞ്ഞ് മാറിയുള്ളത്.
വാടക വീടായിരുന്നു ഇവിടെ.
അപ്പം കടയിലിരിക്കുമ്പോൾ ഇവരുടെ പാസ്റ്റർമാരും എല്ലാം അവിടെ കടയിലൊക്കെ വരികയൊക്കെ ചെയ്യും. അതിൽ കൂടുതലൊന്നും എനിക്ക് അവരുമായിട്ട് അങ്ങനെ ടച്ചൊന്നുമില്ല. അവിടെ അന്ന് പോയപ്പം ഒരു പാസ്റ്റർ, അതായത് കൊട്ടാരക്കരയെ ഒരു ശമുവേൽ പാസ്റ്റർ, അതായത്
VG ശമൽച്ച.
അല്ല അല്ല, NG ശമലായിരിക്കും.
ഒരു വയസ്സൻ.
വയസ്സനാ.
ഇത് 45 കൊല്ലം മുമ്പുള്ള വയസ്സൻ അന്ന് അവിടുന്ന്
ആ ആ ആ VG ശമൽ
എന്തുവാ സെൻട്രൽ
ഓക്കെ, എന്നിട്ട്
സെൻട്രൽ വാസ്.
കൊട്ടാരക്കരയുടെ
ആ
ആ പാസ അന്ന് അവിടെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കും. ഇവരാരെയൊന്നും എനിക്കറിയത്തില്ല. ഞാനപ്പം ഇവിടുന്ന് പോകുന്നതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പം തന്നെയല്ല, ഞാനപ്പം ഇങ്ങനെ ഇവരുടെ ഇതിനൊക്കെ പ്രസംഗത്തിനൊക്കെ വീട്ടുകാരിയും വരുമായിരുന്നു. ഞാൻ ഇതിന് ഇച്ചിരി ഇതിനോട് കുറച്ചുകൂടെ അടുക്കുകയാണെന്ന് പറഞ്ഞപ്പം അവളതിനെ പിണങ്ങി. അതൊരിക്കൽ അറിയത്തില്ലല്ലയോ. അപ്പൊ ഈ വീടാ കൊച്ചു ചെറുക്കൻ്റെ കാര്യം. അവനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് ഞാൻ വേറെ ഒരിടത്ത് പോവാന്ന് പറഞ്ഞപ്പോൾ ആ ഭാര്യ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, അത് പോകുന്നവരെ എവിടെയെങ്കിലും പോകുന്നവരങ്ങ് പോയാൽ മതി, മറ്റാരെയും നിർബന്ധിക്കുകയും വിളിക്കുകയും ഒന്നും വേണ്ട. അത് ശരിയാ. ഞാൻ അന്നപ്പം വീട്ടിലുള്ള പണികളൊക്കെ എന്നെ എന്നും വലിയ പണിയൊന്നും ചെയ്യുന്നതല്ല, അന്ന് ഇച്ചിരി കൂടുതൽ ചെയ്തു.
ആ
അതൊക്കെ ചെയ്തേച്ച് എന്നാൽ ഇനിയും പോകാമെന്ന് വിചാരിച്ച് അവനെ വിളിച്ചപ്പോൾ വന്നുമില്ലെന്ന്.
റോഡിലിറങ്ങി വണ്ടി കിഴക്കോട്ട് കിട്ടിയാൽ കിഴക്കോട്ട്, പടിഞ്ഞാട്ട് കിട്ടിയാൽ പടിഞ്ഞാട്ട്. കിഴക്കോട്ട് തന്നെയാണ് എനിക്കന്ന് പോകാനിട വന്നത്. അതും പറയാം. കുന്നൽത്തോടിക്ക് പോയി അവിടെ ഇരുന്നു. അങ്ങേ സൈഡിൽ പോയി നിന്ന് ഇങ്ങോട്ടുള്ള വണ്ടിക്ക് വേണ്ടി കുറച്ച് നേരം ആണെങ്കിൽ വണ്ടിയൊന്നും വരുന്നില്ല. അപ്പോൾ കിഴക്കുനിന്നൊരു ബസ് വന്ന് കൊണ്ട് നിർത്തി. വേറെ ഒന്നുമില്ലല്ലോ, എന്നാൽ അതേ ഇപ്പോൾ കയറാമെന്ന് വിചാരിച്ച് ചെന്ന് അതേ കയറി. കയറി അവനന്ന് ടിക്കറ്റ് അല്ലേ ഇല്ല എനിക്ക് അന്ന്. ഞാൻ അന്ന് എത്ര രണ്ടണയോ 10 പൈസയോ ഏതാണ്ടൊക്കെ ഉള്ളൂ. ഓ വേണ്ടാന്ന് പറഞ്ഞു. അവിടെ വല്ല വേസ്റ്റും ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്നവനായിരിക്കാം. അങ്ങനെ അല്ലാതെ പരിചയമൊന്നും അത്ര മേലുള്ളതുണ്ട്. വാണിപ്പുരാക്കാരുടെ ഒരു വണ്ടിയാണ്. ആ അപ്പം ഇപ്പോഴത്തെ പഴയ ചന്ത അവിടെ ചെന്ന് ഇറങ്ങിയപ്പം കൊണ്ട് താവളത്തിലെ കുഞ്ഞുഞ്ഞ് അവിടെ നിൽക്കും. അപ്പോൾ അവന് യോനാച്ചാൻ്റെ അവിടെ പോയിരുന്നു. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, എവിടെ പോകാനാ? ആ നീ പറയാ എങ്ങോട്ട് പോകാൻ, എന്നാൽ നമുക്കിന്ന് അങ്ങോട്ട് പോകാം. അവനിങ്ങനെ സഭായോഗത്തിനൊക്കെ വരും.
ഞങ്ങളുടെ സമയത്ത്
കേൾക്കാൻ യോനാച്ചാൻ്റെ അവിടെ സ്ഥിരമാണ് ആയിരുന്നു പ്രവചനം കേൾക്കാൻ. അപ്പോൾ ആ വന്ന് അപ്പം കുഞ്ഞുകുഞ്ഞും ഞാനും കൂടെ പോയി അവിടെ പോയി.
പൊടിച്ചാന്റെ മോനല്ലേ കുഞ്ഞുച്ചാൻ?
ആ മരിച്ചുപോയി. ചെന്ന അവിടെ ഇരുന്നു.
ഇപ്പം നിൽക്കും.
ആ അവിടെ അവിടെ ഇരുന്നപ്പം ഈ പറഞ്ഞ ശമുവേൽ പാസ്റ്റർ അവിടെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പറയുന്നതെല്ലാം ഇങ്ങനെ എനിക്കുണ്ടായ അനുഭവം പോലെ. എനിക്കത് അന്ന് ഇന്നതാണെന്നൊന്നും കൃത്യമായിട്ടറിയില്ല, എങ്കിലും ഏകദേശം ഊഹമുണ്ട്. ഭാര്യ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവർ അതിന് തടസ്സം നിന്നു. അങ്ങനെ ഒരു 2-3 കാര്യം കഴിഞ്ഞപ്പം അപ്പം ഈ വാഴമുട്ടത്തെ വേവിച്ചാനും ഒക്കെ ഇരിപ്പുണ്ട്, അത് കുടിച്ചാനും ഉണ്ട്, വേവിച്ചാനും ഉണ്ട്.
അത് കുടിച്ചാൽ
അപ്പം എന്നെ നോക്കിക്കൊണ്ട് അപ്പം നിന്റെ കാര്യമായി പറയുന്നതെന്ന് എനിക്കതൊന്നും അറിയത്തില്ല, ആദ്യമായിട്ടാണ് അങ്ങനെയുള്ളത് കേൾക്കുന്നത്. ആ അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ ഇങ്ങനെ തിരികെ പോരുകയും ചെയ്തു. തിരികെ പോന്ന് കഴിഞ്ഞപ്പം വേറെ ഒരാൾ ഇതിനിടയ്ക്ക് യോനാച്ചാൻ്റെ അവിടെ വല്ലപ്പോഴും പോകും. അപ്പോൾ പോകാൻ ഒരാൾ ഇറങ്ങി കയറി വരുന്നു. ആ ആളിൻ്റെ കൂടെ പോയപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പോയായിരുന്നു. ഓ ഇനി അങ്ങോട്ടെങ്ങും പോകണ്ട, ഇവിടെ യോനാച്ചാനും ഒക്കെ ഉള്ളല്ലോ, നമുക്ക് ഇവിടെ പോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങോട്ട് തന്നെ സഭ അവിടെ.
പോയി
അപ്പം അതിനിടയ്ക്ക് ഏതോ ഒരു ദിവസമായി ഈ പറഞ്ഞ കാഴ്ച. രാത്രി ഉറക്കത്തിൽ ഒരു തകിഴി നല്ല ഒരു പുൽപ്പുറത്ത് ഇങ്ങനെ നിൽക്കുക, നല്ലൊരു ലൈറ്റടി പോലൊരു വെളിച്ചം കണ്ടു. അവിടെ നിന്നപ്പം ഒറ്റയ്ക്ക് നിന്നപ്പം സൂര്യനും ചന്ദ്രനും ഒന്നുമല്ല, ഇതെന്തോ വെളിച്ചമാണ്, അല്ലാണ്ട് ഇലക്ട്രിക് ലൈറ്റുമല്ല. അപ്പോൾ ഒരു ഭയം പോലെ തോന്നിയപ്പോൾ ഇങ്ങനെ നിന്നപ്പോഴാ അടുത്തൊരാൾ വന്ന് കെട്ടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ അറിയുന്ന ആളാ, അതിൽ കൂടുതൽ പരിചയമൊന്നുമില്ല.
അത് ഇതിനകത്ത് കണ്ട കേസ്. ഞാൻ കടയിൽ ഇങ്ങനെ പോകുമ്പോൾ സാറ് ചില ദിവസം അതിലെവിടെയൊക്കെ വരും. ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഞാൻ പറയാനൊന്നും വരും. പിന്നെ ഒരു ദിവസം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു. അപ്പോഴാ സാറ് പിന്നെ അതവിടെ സാക്ഷ്യത്തിലെങ്ങാണ്ട് പറയുകയൊക്കെ ചെയ്തു. അതാ അതിൻ്റെ സംഭവം.
അത്രയും കാര്യങ്ങൾ.
അങ്ങനെയാണ് പിന്നെ അത് കഴിഞ്ഞിട്ട്
പിന്നെ ഞാൻ അപ്പം ഇതെല്ലാം ഈ 79-ലാണ് മിക്കവാറും. അപ്പോൾ 80 ജനുവരിയിൽ ഇവിടെ ഒരു ക്യാപ്റ്റൻ ശമുവേൽ വന്ന് ആ പ്രസംഗം ഒക്കെ കേട്ട് കഴിഞ്ഞ്
ഞാനതിനുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് ഈ രാജുവൊക്കെ ഇഷ്ടംപോലെ കാശ് അതിന് ചിലവാക്കിയതാണ്, കാമ്പട്ട രാജു ആ പ്രസംഗത്തിന് വേണ്ടി. അതിന് ചിലവ് മുഴുക്കെ അവനാ മിക്കവാറും വഹിച്ചെന്ന് എനിക്ക്
അച്ഛനെ വിളിക്കും.
എന്തോ.